നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. sureshgopi തിളങ്ങട്ടെ എന്ന് വിചാരിച്ചാലും തിളങ്ങാൻ ഇപ്പോഴും സമ്മതിക്കാതെ കുറെ പേർ ചുറ്റിലും കൂടിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം വളരെ വ്യാപകമാണ്. കടുത്ത വിമർശനങ്ങൾക്കും sureshgopi ഇരയാകേണ്ടി വരാറുണ്ട്. എന്നാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുതന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചത്. കേരളത്തിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തുന്ന ആദ്യത്തെ BJP MP ആണ് sureshgopi. Petroleum, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. Cochin refinery, Hindustan petroleum corporation എന്നീ വൻകിട കമ്പനികൾ കേരളത്തിലുള്ളതുകൊണ്ട് sureshgopiയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്നുള്ളത് 100% ഉറപ്പാണ്. വിനോദസഞ്ചാര മേഖലയിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ഖ്യാതിയും കേരളത്തിനുണ്ട്. കേരളം ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം പോലും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണെന്നിരിക്കെ കേരളത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പദ്ധതികൾ അനിവാര്യമാണ്. പക്ഷേ ഇത്രയെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയ രീതിയിൽ ഇവിടെ കൊണ്ടുവരാൻ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനുള്ള പ്രവർത്തികൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അതെല്ലാം തച്ചുടയ്ക്കാൻ ഒരു സൈഡിൽ ഒരുപാട് ആളുകളാണുള്ളത്. അദ്ദേഹത്തിന് ചുറ്റും കഴുകൻ കണ്ണുകളാണ് വട്ടമിട്ട് പറക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് sureshgopi തൃശൂരിൽ BJP account തുറപ്പിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിജയമായിരുന്നു. എന്നാൽ അതിപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്തവരാണ് ചുറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally-Natesan പറഞ്ഞു വന്നിരിക്കുകയാണ്. ആ പറഞ്ഞു വന്നതിൽ sureshgopi കിട്ടും ഒരു കുത്തുണ്ട്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ അതിരുവിട്ട മുസ്ലിം പ്രീണനം തുടരുകയാണെന്നും മതേതര മുഖമൂടികൾ അഴിഞ്ഞുവിടുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ തയ്യാറാണെന്നാണ് Vellappally-Natesan വാക്കുകളിലൂടെ പറഞ്ഞു വെക്കുന്നത്. SNDPയുടെ മുഖമാസികയായ യോഗാനാഥത്തിലാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. കേരളത്തിൽ ഒഴിവ് വന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDF 2 മുസ്ലിങ്ങളെയും UDF 1 ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് താൻ ചെയ്ത പാതകമെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തും മറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. എറണാകുളത്തെ KJ ഷൈനെയും മലപ്പുറത്ത് വസീഫിനെയും കോട്ടയത്ത് തോമസ് ചാഴിക്കാടിനെയും മത്സരിപ്പിക്കുന്ന ഇടതുപക്ഷം ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ മാത്രമാണ് മതേതരമാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ അവർക്കൊപ്പം നിന്ന പിന്നോക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ CPM-ഉം CPIയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലി കഴിപ്പിച്ചു. എന്നിട്ടും പഠിക്കാത്ത രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ചില മുസ്ലിം നേതാക്കൾ എനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിലടക്കണമെന്നും പ്രസ്താവന നടത്തിയത് ഖേദകരമാണ്. കാന്തപുരം AP Abubakar Musliyar വരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് വരെ പ്രതികരിച്ചത് ദൗർഭാഗ്യകരമായി പോയി.
തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണെന്ന് എന്നെ ക്രൂശിക്കാൻ വരുന്നവർ ചിന്തിക്കണം. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറുപ്പുചീട്ട്. ഇരുമുന്നണികളുടെയും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെയും കുറെ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും സഹിക്കാനാകാതെ വന്നപ്പോൾ ക്രിസ്ത്യാനികൾ BJPയെ രക്ഷകരായി കണ്ടു. തെറ്റിതിരുത്താതെയാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നാളെ ഹൈന്ദവരും പ്രത്യേകിച്ച് പിന്നോക്ക പട്ടിക വിഭാഗങ്ങളും ക്രൈസ്തവരുടെ പാത പിന്തുടരും. കേരളത്തിൽ ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ച് ബോധ്യമാകണമെങ്കിൽ സാമൂഹിക സാമ്പത്തിക സർവേ നടത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാ ന്യൂനപക്ഷ സംഘടനകളെയും രാഷ്ട്രീയ കക്ഷികളെയും വെല്ലുവിളിക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റു മതസ്ഥരിലെ മനസ്സുകളിലെ മാറ്റം തിരിച്ചറിഞ്ഞ് നിലപാടുകൾ പരിഷ്കരിക്കാൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായങ്ങളുടെ നേതൃത്വം ഇനിയെങ്കിലും ചിന്തിക്കണമെന്നും ലേഖനത്തിൽ SNDP യോഗം നേതാവ് ആവശ്യപ്പെടുന്നു. കേരളത്തിലെ ഹൈന്ദവ പിന്നോക്ക വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വം വ്യക്തമാക്കാൻ സാമ്പത്തിക സർവേ നടത്തണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചാണ് വെള്ളാപ്പള്ളി ലേഖനം അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഇതിനോട് സുരേഷ് ഗോപി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെക്കുറിച്ചുള്ള പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ട് ഇന്ന് രംഗത്ത് വന്നു. ഇന്ദിരാഗാന്ധി രാഷ്ട്രമാതാവാണെന്ന് പറഞ്ഞിട്ടില്ല, കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയാണെന്നാണ് പറഞ്ഞത്. പ്രയോഗത്തിൽ തെറ്റുപറ്റിയിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തന്റെ പ്രവർത്തനം തൃശൂരിൽ മാത്രം ഒതുങ്ങിയില്ലെന്നും തമിഴ്നാട്ടിലും തന്റെ ശ്രദ്ധയുണ്ടാകുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവായി കാണുന്നത് പോലെ ലീഡർ K കരുണാകരനെ കേരളത്തിന്റെ പിതാവായാണ് കാണുന്നതെന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പൂങ്കുന്നം മുരളി മന്ദിരത്തിലെത്തി ലീഡർ K കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അല്ലാതെ തനിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ കടുത്ത മറുപടി സുരേഷ് ഗോപി എപ്പോഴും നൽകാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് വലിയ ചുമതലയാണ് ലഭിച്ചിട്ടുള്ളത്. വിമർശനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ വലിയ മാറ്റങ്ങൾ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുവിട്ട ഓരോ ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലെ ടൂറിസം മേഖല കൂടുതൽ തിളക്കമാർന്ന നേട്ടം കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കാം.